കായലിൽ തോണിയിൽ നാമേറി, സ്നേഹമാം തീരങ്ങൾ തേടി നാം തുഴയാഴി. കാലനാം പേമാരി കാലനായി വന്നപ്പോൾ കോലവും മാറി നീ മറുവഞ്ചി കേറിയില്ലേ. പെണ്ണു നീ കള്ളം ചൊന്നു കണ്ണുനീരോളം തന്നു, കരളിലെ തേന്നുകരാനോ കൂട്ടിനായാളും വന്നു, കൂട്ടിനായി നീയും നിന്നു. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു. വെയിലേറ്റ് ഞാൻ വാടുമ്പോൾ കുളിരേറ്റ് നീ വിരിയുന്നു. വെയിലേറ്റ് ഞാൻ വാടുമ്പോൾ കുളിരേറ്റ് നീ വിരിയുന്നു. ഒരു മഹാദുഃഖം നൽകാൻ ഞാനെന്തപരാധം ചെയ്തു. ഒരു മഹാദുഃഖം നൽകാൻ ഞാനെന്തപരാധം ചെയ്തു. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു.
Super super super. ഒരു തേപ്പിന്റെ പാട്ട്.
<laughs>
എന്താ തേ തേപ്പ് പറഞ്ഞപ്പോ നമ്മുടെ നിസാറിന് ഒരു നാണമൊക്കെ വരുന്നുണ്ട്. ഏഹ് എന്താ നിസാറേ?
അല്ല, ഞാൻ വെറുതെ ചിരിച്ചാ. തേപ്പിന്റെ പോലെ
വെറുതെ അങ്ങ് ആലോചിച്ചു പോയില്ലേ?
നമ്മളിപ്പോ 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 ഇങ്ങ് ഫിഫ്റ്റിയിലേക്ക് അടുത്തില്ലേ?
ആ അല്ല, എന്നാലും ആ ഓർമ്മകൾ മരിക്കില്ലല്ലോ. മേ- ഓർ- ഈ ഫിഫ്റ്റി എന്ന് പറഞ്ഞിട്ടുണ്ട് അത് അത്ര വലിയൊരു പ്രായമാണോ? അതൊന്നും അല്ല കേട്ടോ.
ഫിഫ്റ്റി ഇല്ല, നാല്പത്തി
ഈ ഈ ആ- ഈ പ്രായത്തെ കുറിച്ച് ചിന്തിക്കേ വേണ്ട. ഈ പ്രായം പ്രായത്തെ കുറിച്ച് ആരും പറയുന്നതും കേൾക്കണ്ട. പ്രായത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുകയും വേണ്ട.
ഞാൻ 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 ഞാനേ ഈ അമരത്തിലൊരു പാട്ടുണ്ട്.
പിണറായി ഏ
പക്ഷെ എനിക്ക് പാട്ട് തീരെ അറിഞ്ഞൂടാ. പാട്ട് കേൾക്കുന്ന എനിക്ക് ഭയങ്കര ആഗ്രഹം ഒന്ന് പാടണം. നിങ്ങൾ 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 പാട്ടിന്റെ കുലപതിയാന്നറിയാം.
ഏതാണ് ഏതാ?
എന്നാലും
ആ പാടിക്കോ പാടിക്കോ.
അത് ആ ആ കേട്ട് ഞാൻ പാടാം.
ഞാനോ? ഈശ്വര.
പക്ഷെ എനിക്കറിയില്ല ഫുള്ള്. എനിക്ക് നോക്കട്ടെ ഞാൻ.
ഉം.
വികാര പുകയുമാ തിരമാലകളാടിയുലഞ്ഞു, കണ്ണീരുപ്പ് കലർന്നൊരു മണലിൽ വേലിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാ മൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ വെന്നുര വന്ന് തലോടുമ്പോൾ പല ശിലയണിയുകയായിരുന്നു. വെന്നുര വന്ന് തലോടുമ്പോൾ പല ശിലയണിയുകയായിരുന്നു. പൂമേൻമിഴിയുള്ളൊരു ചെമ്പിലൊരരയൻ ദൂരെ തുഴയെറിയുമ്പോൾ തീരവും പൂക്കളും കാണാക്കാരെ. ആടുന്ന് എനക്ക് എടുക്കുന്ന പാട്ട് അത് പോയ
തീരവും പൂക്കളും കാണാക്കരയിൽ മറയുക
കരയുകയായിരുന്നു.
രാക്കി.
രാക്കിളി പൊന്മകളെ നിൻ പൂ. പാട്ട് പാടിയത് ഒരു സൂപ്പറായിക്കാ.
പക്ഷെ നല്ലോണക്ക് പാടുന്നുണ്ട്. എന്താ കുഴപ്പം?
പക്ഷെ എനിക്ക്
ഈ എന്റെ കൊള്ളില്ലേ എന്റെ കൊള്ളില്ലേ എന്നുള്ളൊരു ചിന്ത ആദ്യം കളയൂ കേട്ടോ.
ഞാൻ മാപ്പ ഞാൻ മാപ്പിളപ്പാട്ടിനോട് വന്ന് ഇത് നമുക്കൊരു തേപ്പിന്റെ ഒരു പാട്ടും കൂടിയാണ് മാപ്പിളപ്പാട്ട്, അതും കൂടി കേട്ടോക്കാം.
ഓക്കെ.
ആദ്യാനുരാഗം പകർന്ന വേദന ഇന്നിൽ അനുഭവമായി, അനുവാദമില്ലാതെന്നുടെ മിഴികൾക്കതിയെ അലകടലായി. ആഹാദമല തല്ലുന്നു അവളുടെ വീട്ടിൽ മംഗലമായി, മൈലാഞ്ചി മൊഞ്ചുകൾക്കുള്ളിൽ എന്നെ മറന്ന് തുടങ്ങുകയായി. ഓലക്കുടിലെന്നതി.